തിരുവനന്തപുരത്ത് നിന്നും ഹൃദയവുമായി എയർ ആംബുലൻസ് വീണ്ടും പറന്നുയരുന്നു. അപകടത്തിൽ പരിക്കേറ്റ് 33 വയസ്സുകാരൻ കൊല്ലം സ്വദേശി ഐസക്കിന്റെ ഹൃദയവുമായി 10:30തോടുകൂടി ആംബുലൻസ് കൊച്ചിയിലേക്ക് പോകും. എറണാകുളം ലിസി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന 28കാരനായ അങ്കമാലി സ്വദേശി അജിൻ ഏലിയാസിനാണ് ഹൃദയം മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നടത്തുന്നത്. കിംസ് ആശുപത്രിയിൽ നിന്നും ആംബുലൻസ് മാർഗം തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിച്ച ശേഷമായിരിക്കും എയർ ആംബുലൻസ് വഴി ഹൃദയം കൊച്ചിക്ക് കൊണ്ടുപോവുക. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ദിസ്ന സുരേഷാണ് ചേരുന്നത്. ദിസ്ന, ഈ ഹൃദയം ആശുപത്രിയിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ടോ? എന്താണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ?
രാഖി, എന്തായാലും വീണ്ടും ഇത്തരത്തിലൊരു ഹൃദയ ശസ്ത്രക്രിയക്ക് സാക്ഷ്യം വഹിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് എടുത്തു പറയാൻ സാധിക്കുന്നത്. കിംസ് ആശുപത്രിയിൽ നിന്നാണ് ആംബുലൻസ് മാർഗം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ച ശേഷം എയർ ആംബുലൻസ് വഴി കൊച്ചിയിലേക്ക് പോവുക എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എറണാകുളം ലിസി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന 28-കാരനായ അങ്കമാലി സ്വദേശി അജിൻ ഏലിയാസിനാണ് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്നത്. ഈ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലുള്ള 33 വയസ്സുകാരൻ കൊല്ലം സ്വദേശി ഐസക്കിന്റെ ഹൃദയമാണ് അല്പസമയത്തിനകം ഇത്തരത്തിൽ യാത്ര തിരിക്കുക എന്നൊരു വിവരം തന്നെയാണ് നിലവിൽ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. എന്തായാലും തിരുവനന്തപുരത്ത് നിന്ന് വീണ്ടും ഇത്തരത്തിൽ ഒരു ഹൃദയവുമായി എയർ ആംബുലൻസ് പറന്നുയരാനുള്ള തയ്യാറെടുപ്പിലാണ് രാഗി.
ശരി ദിസ്ന, എന്തായാലും 28-കാരനായ അങ്കമാലി സ്വദേശി അജിൻ ഏലിയാസിന്റെ ശരീരത്തിൽ ആ ഹൃദയം എത്രയും വേഗം തുടിച്ചു തുടങ്ങട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുകയാണ്. എന്തായാലും ആംബുലൻസ് മാർഗം തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിച്ച ശേഷം എയർ ആംബുലൻസ് വഴി ഹൃദയം കൊച്ചിക്ക് കൊണ്ടുപോവുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് ദിസ്ന സുരേഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.